പുരുഷ ജാതകത്തിലാണ് വിവാഹം കഴിയാൻ ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
ഈ ഗ്രഹങ്ങൾ, ഈ 5 ഗ്രഹങ്ങൾ ഒരു ജാതകത്തിൽ ലഗ്നാൽ 7ലോ ചന്ദ്രാൽ 7ലോ 8ലോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അതൊരു ദോഷമുള്ള ജാതകമായി. മറ്റുള്ള ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാലും പൊതുവെ ചിലവരെ കുറിച്ച് ചൊവ്വാദോഷം നമ്മൾ പറയും. അപ്പോൾ കുറ്റം മുഴുവൻ ചൊവ്വയ്ക്കാം, അത് പാടില്ല.
തീർച്ചയായിട്ടും. ചൊവ്വാദോഷം തിരുമേനി, ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു പേടിപ്പിക്കൽ സംഭവമായിട്ട് എല്ലാവരുടെയും മനസ്സിനകത്തുണ്ട്.
ആ അതെ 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 അതെ.
നമ്മൾ ഒരുപാട് സെഗ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഓ
പക്ഷേ ഈ ആധികാരികമായിട്ട് സാധാരണ രീതിയിൽ എല്ലാ പാരൻസും വളരെ ആശങ്കയോടെ നിൽക്കുന്നതാണ് ഒരു പെൺകുട്ടി ഉണ്ടായാൽ.
അതെ, ഭീതിജനകമാണ്.
അതെ അതെ.
അതെ
ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? അങ്ങനെ ഒരു ദോഷം സ്ഥിരീകരിക്കാൻ പറ്റുമോ?
ഉണ്ടോ? ഒരു ജാതകത്തിൽ ഈ ജാതകങ്ങൾ തമ്മിൽ സ്വീകരിക്കാമോ എന്നുള്ളതാണല്ലോ ആദ്യത്തെ പ്രധാന വിഷയം.
ആ അതെ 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 അതെ.
അപ്പോൾ ജാതകങ്ങൾ തമ്മിൽ യോജിക്കോ ഇല്ലേ എന്നുള്ളതിൽ നോക്കുന്നതിൽ 3 ഘടകങ്ങളാണ് പ്രധാനം.
ആ ആ ആ ആ.
ഒന്ന്, നക്ഷത്രങ്ങൾ തമ്മിൽ യോജിക്കില്ലേ?
ഉം, ഉം,
ഇപ്പോൾ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നക്ഷത്രങ്ങൾ തമ്മിൽ മധ്യമരജ്ജു, ഭരണിപൂരം പൂരാടം പൂയ അനിഴ ഉത്രട്ടാതി മകയിരം ചിത്രവിട്ട നക്ഷത്രങ്ങൾ തമ്മിൽ അതൊരു സെഗ്മെൻറ്റ് എടുക്കാൻ പാടില്ല.
ഉം, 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 ഉം,
ഈ ഏക നക്ഷത്ര ദോഷം അങ്ങനെ 12 ഉണ്ടല്ലോ. രോഹിണ്യാർദ്ര ശ്രവിഷ്ഠാച തിഷ്യമൂല മഖാനിഷൽ, അങ്ങനെ പിന്നെ അടുത്ത് ഇത് തമ്മിൽ നഷ്ടായുശ്രീ വിയോഗതം എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ആദ്യം ഒരു നക്ഷത്രപ്പൊരുത്തത്തിനെ പറ്റിയിട്ട് സ്വീകരിക്കുക.
ഉം, ഉം,
ഇതിൽ ഒരു കാലത്ത് മധ്യമരജ്ജുള്ള നക്ഷത്രങ്ങൾ സ്വീകരിച്ചിരുന്നു അത്രേ.
ഉം, ഉം, ഉം.
ഞങ്ങളവിടെ ശുകപുരം ഗ്രാമമുണ്ട്. ഞങ്ങളൊക്കെ ശുകപുരം ഗ്രാമക്കാരാണ്.
ആ ആ ആ ആ
എടപ്പാൾ ശുകപുരം അമ്പലമുണ്ട്. ഈ കേരളത്തിനെ 64 ഗ്രാമങ്ങളാക്കിയിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്.
ആ. അതെ.
ഇതിൽ ഒരു ശുകപുരം ഗ്രാമക്കാരാണ് ഞങ്ങളൊക്കെ.
ആ ആ
അപ്പോൾ അവിടെ ഈ നമ്പൂതിരിമാരുടെ ഇടയിൽ മൂത്താളെ വേളി കഴിക്കുള്ളൂ, മറ്റേത് കുടുംബം നിലനിർത്താനായിട്ട് അടുത്തുള്ള ആൾക്കാർ വേളി കഴിക്കില്ല.
ആ ആ
സംരക്ഷണം തന്നെയാണ് വാസ്തവത്തിൽ.
അതെ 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 അതെ.
മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും. ഇങ്ങനെ വിവാഹം ഒക്കെ മധ്യമരജ്ജുള്ള ആൾക്കാരാണ് പിന്നെ വിവാഹം നിവൃത്തിയില്ല.
ഉം, ഉം,
അങ്ങനെ മധ്യമരജ്ജുള്ളവർ വിവാഹം കഴിച്ചു തുടങ്ങി ആവാം എന്നുള്ളൊരു തീരുമാനം അന്നത്തെ ഇടയിൽ വന്നു.
ഉം, ഉം, ഉം,
ഒരു 30ഓ 40ഓ 50ഓ കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും സന്തതികൾ, ആൺസന്തതികൾ കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങി.
ഉം, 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 ഉം.
നമ്മുടെ ഇടയിൽ ആൺസന്തതികൾ ഉണ്ടായാലല്ലേ വംശം നിലനിൽക്കുള്ളൂ.
അതെ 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 അതെ.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടയിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളടുത്തൊരു മംഗലം എന്ന് പറഞ്ഞ ഇല്ലുണ്ട്. അദ്ദേഹത്തിന് അവിടെ ഒരു മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം മരിച്ചിട്ട് 35-40 കൊല്ലമായി ഉണ്ടാവും കേട്ടോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ, ഇത് അദ്ദേഹം ഈ ശുകപുരം ഗ്രാമക്കാരൻ തന്നെയാണ്, അദ്ദേഹം പറഞ്ഞിരുന്നു, മധ്യമരജ്ജു ഉണ്ടായിട്ട് നാരായണ ഇങ്ങനെ ശുകപുരം ഗ്രാമക്കാരെടുത്തു തുടങ്ങി, പിന്നീട് അത് വേണ്ടാന്ന് വെച്ചു. ഏതാ സന്തതികൾ കുറയുക, ആൺസന്തതികളെന്ന് മാത്രമല്ല.
ആ ആ ആ
പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തു, സന്തതികളുണ്ടായാൽ പോലും അത് നമുക്കൊരു അനുയോജ്യമായി വരണമല്ലോ, അനുകൂലമായി വരണം.
ശരിയാ.
അതൊക്കെ കുറവുള്ള പോലെ പലവരിലും കണ്ടു. അപ്പോൾ ആദ്യം നക്ഷത്രപ്പൊരുത്താണ് ഏറ്റവും പ്രധാനം.
അതെ.
രണ്ടാമത്തെ വിഷയമാണ് ചൊവ്വാദോഷം. എല്ലാവർക്കും ഒരു ഭീതിജനകമാണ്. യഥാർത്ഥത്തിൽ ഈ ചൊവ്വ എന്ന് പറയുന്നത് പേടിക്കേണ്ട വിഷയമൊന്നുമില്ല.
അതെ.
ചൊവ്വയെ കൊണ്ടാണല്ലോ ധൈര്യം, പിന്നെ അതേപോലെ തന്നെ യുദ്ധം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുക. അപ്പോൾ ഒരു ജാതകത്തിൽ, സ്ത്രീ ജാതകത്തിലാണെങ്കിലും പുരുഷ ജാതകത്തിൽ, സ്ത്രീ ജാതകത്തിൽ 7 7 8 നോക്കും, ലഗ്നാലും ചന്ദ്രാലും.
അതെ.
അതേപോലെ തന്നെ പുരുഷ ജാതകത്തിൽ ഈ ചൊവ്വാന്ന് മാത്രമല്ല, മറ്റുള്ള ഗ്രഹങ്ങളിൽ 7-9 ഗ്രഹങ്ങളിൽ ചന്ദ്രനും ബുധനും വ്യാഴവും ശുക്രനും മാത്രമേ ശുഭഗ്രഹങ്ങളായിട്ടുള്ളൂ. മറ്റുള്ള 5 ഗ്രഹങ്ങളും പാപഗ്രഹങ്ങളായിട്ടാണ് കണക്കുകൂട്ടുന്നത്. ചൊവ്വ, കേതു, അല്ല ചൊവ്വയും ശനി, കേതു, രാഹു, കേതുക്കൾ, പിന്നെ ഏതാ ഒരാളും കൂടി ഉണ്ടല്ലോ, സൂര്യൻ.
സൂര്യൻ. അതെ.
സൂര്യനെ നമ്മളൊരു പാപഗ്രഹമായിട്ട് തന്നെ മനസ്സിൽ നമുക്ക് തോന്നില്ല, കാരണം സൂര്യനാണ് നമ്മൾക്ക് മുഴുവൻ എനർജി തരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ ആദ്യം വിട്ടു പോണത് സൂര്യനാണ്,
അതെ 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 അതെ
മനസ്സിലായില്ലേ? പിന്നെ ഏതാന്ന് ചോദിച്ചാൽ അതാണ്. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവൊക്കെ സ്ത്രീ ജാതകത്തിൽ, സ്ത്രീ ജാതകമാണല്ലോ എല്ലാവർക്കും ഭീതി.
അതെ അതെ അതെ
പുരുഷ ജാതകത്തിൽ ചൊവ്വാദോഷം ഉണ്ടെന്ന് വിചാരിച്ചാലും അത്ര ഭീതിയില്ല. പക്ഷേ ഇപ്പോൾ പുരുഷ ജാതകത്തിലാണ് വിവാഹം കഴിയാൻ ബുദ്ധിമുട്ട്.
അതെ അതെ അതെ. കുട്ടികളെ കിട്ടാനില്ല.
കുട്ടികളെ കിട്ടാനില്ല.
അതെ അതെ.
അത് പല സാഹചര്യങ്ങളുണ്ട്.
ആ അതെ.
ഒന്നാമത് പെൺകുട്ടികൾ അഭ്യസ്ത വിദ്യര പഠിക്കുകയാണ്, അവർ ജോലി നേടുകയാണ്, അവർ കഴിവിനെ നമ്മൾ അംഗീകരിക്കണം, നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം, സംശയമില്ല.
ശരിയാ.
അപ്പോൾ ഈ ഗ്രഹങ്ങൾ, ഈ 5 ഗ്രഹങ്ങൾ ഒരു ജാതകത്തിൽ ലഗ്നാൽ 7ലോ ചന്ദ്രാൽ 7ലോ 8ലോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അതൊരു ദോഷമുള്ള ജാതകമായി. മറ്റുള്ള ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാലും പൊതുവെ ചിലവരൊക്കെ ഒരു ചൊവ്വാദോഷം നമ്മൾ പറയും. അപ്പോൾ കുറ്റം മുഴുവൻ ചൊവ്വയ്ക്കാ, അത് പാടില്ല.
തീർച്ചയായിട്ടും.
ആ ഗ്രഹങ്ങളെ രാഹു നിന്ന് കഴിഞ്ഞാലും കേതു നിന്ന് കഴിഞ്ഞാലും ആ കേതുവിൻ്റെ ദോഷമാണ്. ഇനി വേറൊരു മിഥ്യാധാരണയുണ്ട്, 7 ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ആ ചൊവ്വാദോഷമുള്ള പുരുഷ ജാതകം തന്നെ വേണമെന്നൊരു മിഥ്യാധാരണയുണ്ട്. അങ്ങനെയില്ല.
ഇല്ല.
പുരുഷ ജാതകത്തിൽ കുറേ സാധ്യതകൾ പറയുന്നുണ്ട്.
ഇല്ലേ? ശുക്രൻ ഉഭയപാപിത്വം, 4-8 പാപഗ്രഹങ്ങൾ നിൽക്കുക, ഗുളിക ഭവനാധിപതി 7-ൽ നിൽക്കുക, ഇങ്ങനെ കുറേ പ്രമാണങ്ങൾ, കുറേ സാധ്യതകൾ പറയുന്നുണ്ട്.
അതെ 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 അതെ
ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗ്രഹദോഷത്തിന് പരിഹാരമായി. ഇങ്ങനെയാണ് ഒരു ജാതകം നോക്കിയിട്ട് എടുക്കുന്നൊരു സമ്പ്രദായം. ഒരു ജാതകത്തിൽ ഒരു ദോഷമോ ഒന്ന് രണ്ട് ദോഷമോ മൂന്ന് ദോഷമോ ഒക്കെ ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഉള്ള പുരുഷ ജാതകം സ്വീകരിക്കുക എന്നുള്ളതാണ് മുമ്പൊക്കെ സമ്പ്രദായം. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പം അതിന് പരിഹാരമായി. അല്ലാണ്ട് ഇതിനെപ്പറ്റി പേടിക്കേണ്ട വിഷയമൊന്നുമില്ല. അവിടെയും ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾ പറയുന്നു.
അതെ അതെ
എന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ ആ ദോഷങ്ങൾ നീങ്ങും. അവർക്ക് വിവാഹം കഴിയുമെന്ന് കാണലും പതിവുണ്ട്. നേരെ മറിച്ച് ശുദ്ധജാതകമായിട്ടുള്ള ആൾക്കാർ വിവാഹം നീണ്ടു പോകുന്നതുമുണ്ട്.
അതെ അതെ
അതാ ഏഴാം ഭാവാധിപതി കേന്ദ്രൽപ്പണപരം ആപോക്ലിമ ഭാവസ്ഥിതി 3, 6, 9, 12 ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാലതാമസം ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്.
അതെ
അത് ചൊവ്വാദോഷം കൊണ്ട് മാത്രമല്ല. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് വരുന്ന ഗ്രഹം ചൊവ്വാദോഷം എന്ന് പറയുന്ന പാപദോഷം അഥവാ ദോഷജാതകം ഈ തെക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ, കേരളത്തിൻ്റെ തെക്ക് ഭാഗങ്ങളിലേക്കൊക്കെ പാപജാതകം എന്ന് പറയും, വടക്കൻ സ്ഥലങ്ങളിലേക്കൊക്കെ ദോഷജാതകം എന്ന് പറയും. ഈ രണ്ട് പദങ്ങളും, ഈ രണ്ട് ദോഷം എന്നോ പാപം എന്നുള്ള ദോഷമൊന്നും വിചാരിക്കേണ്ടതില്ല.
അതെ അതെ അതെ
അതിനനുസരിച്ചുള്ള ഗ്രഹസ്ഥിതിയുള്ള ജാതകം സ്വീകരിക്കണം, സ്ത്രീ ജാതകമാണെങ്കിലും പുരുഷ ജാതകമാണെങ്കിലും എന്നേ നമ്മൾ വിചാരിക്കേണ്ടതുള്ളൂ.
ആ
ഇതിൽ തന്നെ ഇനി മൂന്നാമത്തെ വിഭാഗം കൂട്ടുദശ, ദശാസന്ധി ദോഷം.
അതെ അതെ അതെ
365 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു ദശ മാറി മറ്റൊരാളുടെ ദശ മാറുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ അരുതാത്തതാണ്, ദശാസന്ധി ദോഷം ഉണ്ടാവും. ഇപ്പോൾ അതൊക്കെ 365 എന്നുള്ളത് 6 മാസമായിട്ട് ചുരുക്കിയിട്ടുണ്ടെന്നാണ് ചിലർ പറയുന്നത്.
അതെ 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 അതെ
അപ്പം നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത് അത് ചുരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് 365 ദിവസം തന്നെ എടുക്കുക.
ആ ആ
അപ്പോൾ പിന്നെ ഗുരുനാഥൻ പറഞ്ഞാൽ കേൾക്കണം, ശാസ്ത്രത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. എന്നാൽ ഒരിക്കൽ ഈ കൂട്ടുദശ 24 കൊല്ലം കഴിഞ്ഞിട്ട് ഗുരുനാഥൻ്റെ തന്നെ ജാതകത്തിൽ 28ഓ 30ഓ കൊല്ലം കഴിഞ്ഞിട്ട് കൂട്ടുദശ വന്നു. ഗുരുനാഥൻ്റെ ചെറിയച്ഛന്മാരും വലിയച്ഛന്മാരൊക്കെ വലിയ ജ്യോത്സ്യന്മാരാണ്. വിവാഹം കഴിച്ച ഗുരു പത്നിയുടെ അവർ തറവാട്ടുകാരും വലിയ ജ്യോത്സ്യന്മാരാണ്. അങ്ങനെ ഇത് ദശാസന്ധി ഉണ്ടോ? അപ്പോൾ പറഞ്ഞു, ദശാസന്ധി ഉണ്ടെങ്കിൽ 24 കൊല്ലത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ എന്താണ് പറയുക, എന്താണ് ഉണ്ടാവുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം ആ സമയത്ത് വിയോഗമായിക്കൊള്ളണമെന്നില്ല, അസുഖങ്ങൾ വരാൻ പലതും ഉണ്ടായിക്കോളാം. അപ്പം അതുകൊണ്ട് ഉണ്ടെങ്കിൽ 24 കൊല്ലത്തിൻ്റെ ഉള്ളിൽ വന്നാൽ അത് സ്വീകരിക്കണ്ട. നമുക്ക് ആ സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തു, നമ്മൾ ആ സമയത്ത് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, മനസ്സിലായില്ലേ?
അറിയില്ല. അതെ അതെ അതെ.
അതുകൊണ്ടൊരു വിഷമം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് ഗുരുനാഥൻ തന്നെ പറയാം, വേറെ ചിലവരുടെ ആൾക്കാരെയും അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ചിലത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ശാസ്ത്ര പാണ്ഡിത്യമുള്ള ആൾക്കാർ ചിലത് എന്നാൽ അതിന് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുമുണ്ട്. പക്ഷേ സർവ്വസാധാരണമായിട്ട് ദശാസന്ധി ദോഷമുണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കുക പതിവില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്ര പൊരുത്തം വേണം, നക്ഷത്ര പൊരുത്തം വേണം, ഗ്രഹസാമ്യം വേണം, കൂട്ടുദശാദശാസന്ധി ദോഷങ്ങളൊക്കെ ഉണ്ടാവുകയരുത്.
ഓക്കെ. ആ
ഇനിയും വേറൊരു കാര്യമുണ്ട്. പണ്ടൊക്കെ ഈ വിവാഹം കഴിയുന്ന ക്രിയ സമയത്തൊക്കെ തന്നെ ധാരാളം കുട്ടികൾ ഉണ്ടാവണം എന്നാണ് പറയുക.
അതെ അതെ അതെ
ഇന്നിപ്പോൾ അതൊന്നുമില്ല, ധാരാളം കുട്ടികൾ വേണമെന്ന് പറയാൻ പാടില്ലല്ലോ.
അതെ.
അപ്പോൾ പക്ഷേ സന്താനങ്ങളുണ്ടാവണം, അനുഭവയോഗ്യമായിട്ടുള്ള സന്താനങ്ങൾ ഉണ്ടാവണം. ഇതും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പൊരുത്തം നോക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആ സന്താനപരമായിട്ടുള്ള അരിഷ്ടതകളുണ്ടോ, നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തി പെൺകുട്ടിയുടെ ആൾക്കാരാണെങ്കിലും ആൺകുട്ടിയുടെ ആൾക്കാരാണെങ്കിലും നമ്മുടെ മനസ്സിലൊരു ധാരണ പോവും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പെൺകുട്ടികളുടെ ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയും ഒരു സന്താനാരിഷ്ടമുണ്ട്, ഇല്ലാത്ത ജാതകം നോക്കി സ്വീകരിക്കുകയാണ് നന്നാവുക. രണ്ടുപേർക്കും ഉണ്ട് വെച്ചാൽ അവർ ബുദ്ധിമുട്ടും കുറച്ചൊക്കെ, അതിനുള്ള പ്രതിവിധികൾ അപ്പം നടത്തേണ്ടി വരും.
അതെ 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 അതെ.
ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് എടുക്കുക പതിവ്. അങ്ങനെയാണ് വേണ്ടത്.
തിരുമേനി വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ സബ്ജക്റ്റിനെ ഹാൻഡിൽ ചെയ്തത്.
അതെ
അതായത് ഇത് വളരെ സെൻസിറ്റീവ് ഏരിയയും ഒരു കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള പ്ലേസുമാണ് ഈ പറയുന്ന ചൊവ്വാദോഷം.
അതെ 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 അതെ.
അതിൽ the most reputed corporate companies, അതായത് ഈ മാട്രിമോണി സെഗ്മെൻറ്റിൽ വരുന്ന, ഞാനൊരു കമ്പനിയുടെ പേരെടുത്ത് പറയുന്നില്ല, അതിനകത്ത് ഈ ക്രെഡൻഷ്യൽസ്, ഈ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഡീറ്റെയിൽ വച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ട് എടുക്കുമ്പോൾ കേരളത്തിനകത്ത് റിജക്ഷൻ വരുന്ന കേസ് കേരളത്തിന് പുറത്ത് അക്സെപ്റ്റൻസ് വരുന്നുണ്ട്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ
കേരളത്തിൽ കുറച്ചും കൂടി നിഷ്കർഷയുണ്ട്. ഈ ജ്യോതിഷം എന്ന് പറയുന്ന വിഷയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഒന്നുകൂടി വിശ്വാസയോഗ്യമുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ, പണ്ടൊക്കെ ഇപ്പം ഞാനും പറഞ്ഞ മംഗലം മുത്തശ്ശൻ എന്നൊക്കെ പറഞ്ഞ ആൾ, അദ്ദേഹത്തിന് പെൺകുട്ടികൾ ധാരാളമുണ്ട്.
അതെ അതെ അതെ
വിവാഹം കഴിച്ചു കൊടുക്കാൻ പണ്ടൊക്കെ സംസ്കൃതം പഠിക്കണു.
അതെ അതെ അതെ
അപ്പോൾ വിവാഹം കഴിച്ച് കുറേ കുട്ടികളെ കൊടുക്കാണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും ജ്യോതിഷം തന്നെ പഠിക്കും.
അതെ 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 അതെ
ഇപ്പോഴും ചില ആൾക്കാരുണ്ട്, വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ജ്യോതിഷം നല്ലോണം വശാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ
അതെ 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 അതെ. അപ്പോൾ ഈ പറയുന്ന ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. എന്നാൽ ഇന്ത്യയിലെ ഡൈവേഴ്സിൻ്റെ പെർസെൻറ്റേജ് നോക്കുന്ന സമയത്ത് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
എന്നാണ് പറയുന്നു,
പക്ഷേ കേരളത്തിനകത്ത് കൂടുതലുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, പഠനം പറയുന്നത്.
എന്നാണ് പഠനം പറയുന്നത്.
അപ്പോൾ കേരളത്തിനകത്ത് ഈ പാപസാമ്യം, ദശാസന്ധി, ഈ പാപമൂല്യത്തിൻ്റെ അളവ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എടുത്തതിന് ശേഷം തിരുമേനി പറഞ്ഞതുപോലെ ഈ പാപഗ്രഹമായ സൂര്യനെ പോലും ചില സമയം നമ്മൾ ഓർമ്മിക്കുന്നില്ല.
നമ്മൾ ഓർമ്മിക്കില്ല.
അതെ അതെ,
സൂര്യനെ പാപഗ്രഹം എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ലല്ലോ.
വിചാരിക്കാൻ പറ്റില്ല. അതെ, തരുന്ന, അതെ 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 അതെ, നമ്മൾ കാൽക്കുലേഷൻസിലേക്ക് പോകുന്ന സമയത്ത് അത് ഓർമ്മിക്കുന്നില്ല.
നമുക്ക് ഈ എല്ലാ ഓജസ്സും തരുന്ന സൂര്യനാണ്. സൂര്യനില്ല വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ.
അപ്പോൾ ഇവിടെ 3 സെഗ്മെൻറ്റ് ഓഫ് ആൾക്കാരാണ് കേരളത്തിനകത്ത് ജീവിക്കുന്നത്.
അതെ
ഇത് നമ്മളൊരു നിരീക്ഷണ പാഠത്തിൽ നിന്ന് കിട്ടിയതാണ്.
അതെ
ഒന്നെന്ന് പറയുന്നത് ചൊവ്വാദോഷം ഉണ്ട്, കല്യാണം കഴിയുമോ?
അതെ,
2, കല്യാണം കഴിഞ്ഞാൽ ഡൈവേഴ്സ് ആകുമോ? 3, ഈ ഡൈവേഴ്സ് ആകുമോ എന്നുള്ള കാറ്റഗറിയിൽ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടുണ്ട്, തിരുമേനി അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്.
ധാരാളമുണ്ട്.
എനിക്ക് വളരെ വിഷമമുണ്ട് അത് കേട്ടപ്പോൾ.
ഓ
3 പറയുന്നത് കല്യാണം നടക്കുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്നു, ഗണപതിയുടെ കല്യാണം പോലെ. സോ ഇതിനൊക്കെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ പറയുന്ന ദശാസന്ധി, പാപമൂല്യം ഇതെല്ലാം മറക്കാം. ചൊവ്വാദോഷത്തിനെ അപ്പാടെ മറക്കാം. ചൊവ്വാദോഷം എന്ന് പറയുന്നത്, ചൊവ്വ എന്ന് പറയുന്ന തിരുമേനി പറഞ്ഞ പോലെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഗ്രഹമാണ്. നമുക്ക് പോസിറ്റീവോട് കൂടി തിരുമേനിയുടെ ആ വാക്കുകൾ കൂടെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ കേരളത്തിനകത്തുള്ള എല്ലാ കൺസേൺസ് ഫേസ് ചെയ്യുന്ന പാരൻസിനും ഒരു വലിയൊരു മാതൃകയായിരിക്കും ഈ ഒരു എപ്പിസോഡ്. ഞാൻ
തീർച്ചയായും അതിൽ യാതൊരു സംശയമില്ല, പേടിക്കേണ്ടതില്ല.
അതെ, ഒരു രീതിയിലും പേടിക്കാതെ അതെ പരിഹരിക്കുക എന്നുള്ളതാണ്.
പരിഗണിക്കണം, കൺസിഡർ ചെയ്യണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ
വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണം.
ആ
ഇനി വിശ്വസിക്കാത്ത ആൾക്കാർ ഇതും കൊണ്ട് ജ്യോതിഷ അടുത്തേക്ക് പോവരുത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇന്ന് ചെറുപ്പക്കാർ കുട്ടികൾ തന്നെയാണ് വരുന്നത് ജാതകം കൊണ്ട്.
ആ അതെ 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 അതെ. എന്നിട്ടും ആൾക്കാർ പറയുന്നത്
എന്നിട്ട് ചോദിക്കുകയാണ്, ഇത് എങ്ങനെയെങ്കിലും യോജിക്കുമോ?
ശരിയാ ശരിയാ.
അപ്പം ഞാൻ പറയും, ഞാനത് നിങ്ങൾ വിവാഹം തീരുമാനിച്ചോ ഇല്ലയോ?
ആ അതറിഞ്ഞാൽ മതി.
തീരുമാനിച്ചു. അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, എനിക്ക് ശാസ്ത്രത്തിനെ മാനിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
ശരിയാ ശരിയാ.
നിങ്ങൾ തീരുമാനിച്ചു, വിവാഹം തീരുമാനിച്ചു വെച്ചാൽ നിങ്ങളിത് നോക്കണ്ട. നിങ്ങൾ സർവം നാരായണായതി സമർപ്പയാമി, ഈശ്വരനെ സമർപ്പിച്ച്, ഗുരുനാഥന്മാർ സമർപ്പിച്ച്, നിങ്ങൾ ജീവിതത്തിനെ ഉൾക്കാഴ്ചയോടുകൂടി കണ്ട് നിങ്ങൾ ജീവിക്കുക എന്ന് വിചാരിച്ചാൽ ജ്യോതിഷം നോക്കരുത് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
കറക്റ്റ്. സന്തോഷം. അതെ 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 അതെ
മനസ്സിലായില്ലേ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂല്യത്തോടുകൂടി ജ്യോതിഷി ഏത് ജ്യോതിഷിയാണ് വിശ്വസിച്ചാൽ അവർ പറയുന്നത് കേൾക്കുക.
അതെ
അല്ല എന്ന് വെച്ചാൽ മനസ്സിലൊരു ഈഷിലാണ്, എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല ജീവിതത്തിൽ.
അതെ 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 അതെ
ഇത് പേടിക്കേണ്ടതില്ല, പരിഗണിക്കുക. വിശ്വാസമുള്ളവർ അതിനെ മനസ്സിലാക്കിയിട്ട് ഈശ്വര പ്രാർത്ഥനകളോടുകൂടി സ്വീകരിക്കുക. തീർച്ചയായിട്ടും സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളത് എനിക്ക് 44 കൊല്ലത്തെ അനുഭവത്തിൽ എനിക്ക്
തീർച്ചയായിട്ടും. അതെ, ഓ, വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾക്ക് ആ ജനിച്ചിട്ട് പോലുമില്ല ആ സമയത്ത്.
അതെ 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 അതെ.
അതെ.
അല്ല, അവർ അന്ന് വിവാഹത്തിൻ്റെ പൊരുത്തം പറഞ്ഞു കൊടുത്ത ആശ ഗുരുനാഥൻ്റെ ഒപ്പം ഇരിക്കണ സമയത്ത് ആശാന്നാ ഞങ്ങൾ വിളിക്കുക, അദ്ദേഹത്തിൻ്റെ ഒപ്പം പറഞ്ഞു കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇരിക്കണ സമയത്ത് തെറ്റിയിട്ടുള്ളുണ്ട്, ഏയ് എന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ ആ ഉം, ഉം, ഉം,
തിരുവോണ നക്ഷത്രത്തിന് വിവാഹ മുഹൂർത്തം തിരുവോണം ഇതാവാം, ഏയ് എന്താ ഇഷ്ട കൃഷ്ണാഷ്ടമി ഇനൻ ഇന്ദു അജ പിതൃ മരുത് അന്ത്യോത്തര മൂലമിത്ര, ഇതിലുണ്ടോ? ഇല്ല. ഏത് മനസ്സിലായില്ലേ?
Correct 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 correct.
പിന്നെ ഈ പ്രമാണം മറക്കില്ല, ശ്ലോകം മറക്കില്ല.
ഇല്ല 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 ഇല്ല. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നതല്ലേ?
ക്ലോസ് ചെയ്തു.
അതെ അതെ.
അതേപോലെ പലതും ഉണ്ട് നമുക്ക് ആ ഗുരുനാഥൻ പറഞ്ഞു തരുന്നത്. അത് പലതും അത് നമുക്ക് ഈ ഭാഷയിൽ അച്ചിട്ടാണെന്ന് പറയുന്നത്, ശാസ്ത്രം പറയുന്നത് ഗുരുനാഥൻ പറയുന്നത് നമ്മൾ കേൾക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഒരു എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർക്ക് വളരെ നല്ലൊരു കോൺഫിഡൻസ് കിട്ടട്ടെ.
അത് തീർച്ചയായിട്ടും അതിൽ ഈശ്വരാർപ്പിതമായിട്ട് നമ്മൾ ചെയ്താൽ ഏതൊരു കാര്യത്തിനും അവിടെ ഫലം ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല.
കാരണം അതെ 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 തെറ്റിദ്ധാരണകൾ മാറട്ടെ, കല്യാണങ്ങൾ നടക്കട്ടെ, ഒരു കുട്ടിയുടെ കല്യാണവും മുടങ്ങാതിരിക്കട്ടെ, പാരൻസിന് 100% കോൺഫിഡൻസ് കിട്ടണം.
ഓ മുടങ്ങാതിരിക്കട്ടെ. അതെ അതെ
പിന്നെ ഇതിൽ വേറൊരു സെഗ്മെൻറ്റ് ആൾക്കാർ എപ്പോഴും ജ്യോതിഷന്മാരെ കുറ്റം പറയുന്നുണ്ട്.
അതെ.
അത് ഞാൻ ഒരാളെയും ബ്ലെയിം ചെയ്യുന്നതല്ല. ജ്യോതിഷന്മാർ പറഞ്ഞതുകൊണ്ടാണ് ചൊവ്വാദോഷം പേടിയാവുന്നത്, ഭയങ്കര ഭയാനകമാകുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏതൊരു ഇൻഡസ്ട്രിയിലും അതിൻ്റെ കമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്. Commercial proposal are different. So അപ്പോൾ ഇതിനെ ആ ഒരു ലാഘവത്തോടു കൂടി നമ്മൾ കൺസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പേടിപ്പിക്കുന്നൊരു ഗ്രഹമല്ല. എല്ലാ മക്കളുടെയും കല്യാണം നടക്കട്ടെ.
പേടിപ്പിക്കുന്ന ഗ്രഹമല്ല. ഏയ് അതെ അതെ. ശുക്രനാണെങ്കിൽ ഏറ്റവും കേമാണ് ശുക്രൻ എന്നും വിചാരിക്കാൻ വയ്യ.
അതെ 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 അതെ.
ശനിയും എല്ലാവർക്കും പേടിയാണ്. ദശകൾ ഇതേപോലെ തന്നെ പറയുന്നു. അയ്യ ശുക്രദശയല്ലേ എനിക്ക് കേമാണ്, അങ്ങനെ പറയാൻ പറ്റില്ല.
ശുക്രദശയിൽ കേതുവിൻ്റെ അപഹാരം വന്നാൽ തീരാന്നുള്ളതേ ഉള്ളൂ.
അല്ല, ശുക്രന് ബലഹാനി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വ്യക്തിക്ക് ആ ഭാവാധിപതിയെ കൊണ്ടറിയാലോ. ചില ആൾക്കാർക്ക് ബീജബലദോഷം ഉണ്ടാവാം, അണ്ടോൽപാദന കുറവുണ്ടാവാം, സന്താന വിഷയത്തിലൊക്കെ അതൊക്കെ നമുക്ക് ചിന്തിക്കാം.
തീർച്ചയായിട്ടും. അതെ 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 ആ അതെ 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 അതെ. സന്തോഷം. ഇത് എല്ലാവരും അതിൻ്റെ പോസിബിലിറ്റി കണ്ട് മുന്നോട്ട് പോട്ടെ, നല്ലത് വരട്ടെ.
നല്ലതായിട്ട് നമ്മൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, മുന്നോട്ട് നീങ്ങുക. തീർച്ചയായിട്ടും ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
ശാസ്ത്രത്തിനെ മാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂല്യത്തോടു കൂടി പ്രവർത്തിക്കുക. ജ്യോതിഷിയാണെങ്കിലും അതേ പറഞ്ഞു കൊടുക്കാവൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരുന്ന ആൾക്കാരും അതെ, ആ ഒരു മൂല്യത്തോടു കൂടി കണ്ടും കൊണ്ട് ചോദ്യം ചോദിച്ചാൽ ഈ ഗ്രഹങ്ങളെ അല്ലെങ്കിൽ ഗുരുനാഥനെയും ഒക്കെ വന്ദിക്കുന്ന ജ്യോതിഷിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ. നന്ദി, നമസ്കാരം.
ഈശ്വരോ നമസ്കാരം.